നമസ്കാരമുണ്ടേ. മറ്റൊന്നുമല്ല എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കാൻ പോകണം. മറ്റൊന്നുമല്ല, നിങ്ങളൊക്കെ എത്ര മണിക്കാണ് നിങ്ങളൊക്കെ ഓരോരുത്തർ ഉറങ്ങുന്നത്? ഉം. ആ, അറിയാം, ഞാൻ ചിലപ്പം വൈകിയായിരിക്കും. ചിലപ്പോൾ നൈറ്റ് ഓട്ടം ആണെങ്കിൽ ഞാനങ്ങനെ പിറ്റേന്ന് രാവിലെ ആയിരിക്കും പറഞ്ഞത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആയിരിക്കും. എൻ്റെ ഒരു ഇതങ്ങനെയാണ്, എനിക്ക് കറക്റ്റൊരു സമയമില്ല അങ്ങനെ. പക്ഷെ നിങ്ങളൊക്കെ എത്ര മണിക്കായിരിക്കും നിങ്ങളൊക്കെ സാധാരണ കിടക്കുന്നത്? പക്ഷേ നമ്മുടെ facebook ഇൽ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ, സുഹൃത്തുക്കളെന്ന് പറയുമ്പം അതിൽ ഒരാൾ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ഫേ- നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എന്താ ആറ് മണിക്കും ആറരയ്ക്കൊക്കെ ഉറങ്ങും, എല്ലാവരുടെയും ഇത് ഗുഡ് നൈറ്റ് പോസ്റ്റ് കാണുന്നുണ്ട് എന്ന്. അല്ല, അതെന്തിനാ ഇങ്ങനെ ഈ ആറ് മണിക്കും ആറരയ്ക്കൊക്കെ ഇങ്ങനെ ഗുഡ് നൈറ്റ് പോസ്റ്റ് ചെയ്യുന്നത്? റീച്ചിന് വേണ്ടിയാണോ? അപ്പോൾ പോസ്റ്റ് ചെയ്യാൻ റീച്ച് കിട്ടുമെന്ന് അതുകൊണ്ടാണ്. എന്തെല്ലാം സമ്പ്രദായങ്ങളല്ലേ, ഓരോ കര പറ്റിക്കാനായിട്ട് ഓരോരുത്തർ ഉറങ്ങിയില്ലെങ്കിൽ ഉറങ്ങിയെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യുന്നു, ചിരിച്ചില്ലെങ്കിലും ചിരിച്ചെന്നും പറഞ്ഞ് പോസ്റ്റ് ചെയ്യുന്നു. ഓരോരോ ടാസ്കുകളായിരിക്കും അല്ലേ? ചിലർ പറയുന്ന ടാസ്ക്കാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എട്ട് മണിക്കാണ് കിടക്കുന്നതെങ്കിൽ ഒരു ഏഴര എട്ട് മണി ആ, ആ സമയത്ത് നമ്മൾ ഗുഡ് നൈറ്റ് പറഞ്ഞാൽ മതി. നമ്മുടെ സുഹൃത്തുക്കളാണ്. നമുക്കിപ്പം ആ, മൂവായിരം പേരുണ്ട് എങ്കിൽ, നമ്മളെ ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്നതായിരിക്കും. നമുക്ക് മൂവായിരം ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ മൂവായിരം പേര് നമ്മളെ പോസ്റ്റ് കാണണമെന്നോ അല്ലെങ്കിൽ നമ്മളെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണമെന്നോ ഒന്നുമില്ല. ചിലപ്പോൾ അതിൽ നൂറോ നൂറ്റമ്പത് പേരായിരിക്കും. ചിലർക്ക് പത്തിരുന്നൂറ്റമ്പത് പേർക്കൊക്കെ ലൈക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് നൂറ് നൂറ്റി പത്ത് അങ്ങനെയൊക്കെ തന്നെയാണ് എനിക്ക് കിട്ടുന്നത്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ആ, ഈ അഞ്ചരയ്ക്കും ആറ് മണിക്കൊക്കെ ഈ ഗുഡ് നൈറ്റ് പോസ്റ്റിനോട് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ ഇപ്പോൾ പറയണതാണ്, ഇപ്പോൾ ചിലരിപ്പോൾ ഇന്ന് ഇത്തിരി നേരത്തെ ഒരാൾ എന്നോട് ഒരു ഒരു ഞാൻ നേരത്തെ ചെയ്തൊരു വീഡിയോയിൽ ഈ ഡെയിലി മൂന്നും നാലും തവണ ഇങ്ങനെ ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗും ഗുഡ് ഈവനിങ്ങും ഗുഡ് ആഫ്റ്റർനൂണും കണ്ട് കണ്ട് മടുത്തെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അവർ നിങ്ങൾ എന്തിനാ ഈ വീഡിയോ ചെയ്യണത്? പക്ഷേ അതിൽ താത്തി തന്നെ ഞാൻ അതിൻ്റെ ചോദ്യമുണ്ട്, ആ വീഡിയോയ്ക്ക് അതിനകത്ത് ഉത്തരവുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് പേരതങ്ങനെ ചോദിക്കുന്നു, എന്ത് ചെയ്യാൻ അല്ലേ? അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു കൗതുകം ഉള്ളത് കൊണ്ട് അങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ചിലരിങ്ങനെ എഴുതിയൊക്കെ ഇതുപോലെയൊക്കെ ചോദിക്കും. പക്ഷേ എനിക്ക് അതിലല്ല, നമുക്ക് എല്ലാം നമുക്ക് നേരെ വാ നേരെ പോ, എല്ലാം സമൂഹത്തോട് മുഖം നോക്കി സംസാരിക്കാം. facebook എന്താ മുഖപുസ്തകം അല്ലേ? അപ്പം നമ്മൾ മുഖം നോക്കി അങ്ങ് പറയുക, നമ്മളെ മുഖം കാണിച്ച് നമ്മൾ പറയുക. അപ്പോൾ അതിനോടാണ് ഞാൻ ഒരു താല്പര്യം കാണിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് ആരെയും ആ, ഒരു തരത്തിലും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും ഒരു തരത്തിലും ഒന്നും നടത്താൻ വരുന്നില്ല. ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ കാണണ്ട. അഭിപ്രായം സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളതിൻ്റെ പേരിൽ ഞാനും ഒരു പൗരനാണ്, ആ, ഇന്ത്യയിൽ ജനിച്ച ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും പറയുന്നു, ഇതിനകത്ത് ഒരു വൃത്തികേടോ ആരോ ഒന്നും പറയുന്നില്ല. എൻ്റെ ഒരു എളിയ ഒരു ചെറിയ സംശയമായിരുന്നു, നിങ്ങളിങ്ങനെ അഞ്ചരയ്ക്കും ആറ് മണിക്കൊക്കെ ആരെങ്കിലും കിടന്നുറങ്ങുമോ? അപ്പോൾ അതിനാണോ നിങ്ങൾ നേരത്തെ പോസ്റ്റ് ചെയ്തത് എന്നൊരു കൗതുകത്തെ കൊണ്ട് തോന്നിയത് കൊണ്ട് ഞാൻ ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.